എങ്ങനെയാണ് ചെങ്ങന്നൂരിൽ ജനിച്ചു വളർന്ന ഒരു സ്ത്രീ, ഒരു സാധാരണ സ്ത്രീ നമ്മുടെ അധികാരത്തിൻ്റെ നെറുകയിലെത്തിയതെന്ന്. അതിലൂടെ ഞാൻ ആ സംഭവത്തിന് മുൻപ് വരെ കേട്ടിട്ടില്ല വദനസുരതം എന്നൊരു വാക്ക്. എനിക്കറിയില്ല അതെന്തായിരുന്നെന്ന്. ഞാനാണ് ആദ്യമായിട്ട് കേൾക്കുന്നത്. ശ്രീ ഉമ്മൻചാണ്ടി സരിതാ നായരുടെ മുമ്പിൽ വദനസുരതം നടത്തിയെന്ന്. ഈ സരിതാ നായരെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുത്തത് നിങ്ങളുടെ സാംസ്കാരിക മന്ത്രിയാണ്. എല്ലാ വളവും വെള്ളവും കൊടുത്ത് പോറ്റി വളർത്തിയതും നിങ്ങളുടെ ഈ സാംസ്കാരിക മന്ത്രിയാണ്. അപ്പം നിങ്ങളിപ്പോൾ ഓർക്കുന്നുണ്ടായിരിക്കും, എന്നിട്ട് എന്തേ ഒരൊറ്റ മാധ്യമങ്ങളും അത് പറഞ്ഞില്ല എന്ന്.
നമസ്കാരം. ചെങ്ങന്നൂരിന്റെ സ്വന്തം ആളായ മന്ത്രി സജി ചെറിയാന്റെ ചില കഥകളൊക്കെ നമ്മൾ കേട്ടു. സജി ചെറിയാൻ മീശ മുളച്ച പ്രായം മുതൽ അങ്കനവാടി ടീച്ചറുടെ പിന്നാലെ ഒലിപ്പിച്ച് നടന്നതും പല വെട്ടിപ്പിടിക്കലുകളുടെയും ചാരായം ഭൂമാഫിയ സംഘങ്ങളുമൊക്കെയായും സജി ചെറിയാനുണ്ടായിരുന്ന കഥകൾ. യൂട്യൂബറായ ശശികുമാർ എന്നയാളാണ് ഇതൊക്കെ പുറം ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. അതിന്റെ പേരിൽ സാംസ്കാരിക മന്ത്രി അദ്ദേഹത്തെ ഇല്ലാതെയാക്കാനും പോലീസ് കേസെടുക്കാനും ഒക്കെ അതിൽ കുടുക്കാനും ഒക്കെ ആയിട്ട് ശ്രമിച്ചു എന്നും അതിന്റെ കഥകളുമൊക്കെ അദ്ദേഹം, അതായത് യൂട്യൂബർ തന്നെ പറഞ്ഞ് നമ്മൾ കേട്ടതാണ്. ഇപ്പോഴിതാ സരിത എസ് നായരുമായി തനിക്കൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞ മന്ത്രി സജി ചെറിയാന്റെ കള്ളത്തരവും പൊളിച്ചെടുക്കാൻ തുടങ്ങിയിരിക്കുകയാണ് ശശികുമാർ. ആര് ആർക്ക് വദനസുരതം ചെയ്തു എന്നോ ആരാണ് സരിത നായരെ ഇറക്കാൻ സജി ചെറിയാന് കൂട്ടുനിന്നത് എന്നുമൊക്കെ പൊളിച്ചടക്കുന്നു. ഇതിന്റെ ബാക്കി ഭാഗം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം സരിത നായരുടെ കഥ ശശികുമാർ പറയാൻ തുടങ്ങിയിട്ടേയുള്ളൂ.
നമസ്കാരം. എൻ്റെ ഒരു ഫോണ് പോലീസിനെ കൊണ്ട് പിടിച്ചു വയ്പ്പിച്ചതിന് ശേഷം ഞാൻ പുതിയ ഫോണ് വാങ്ങിയിട്ടുണ്ട്. ഇന്നലെ ഫോൺ എനിക്ക് കിട്ടി. മോൻ മേടിച്ചു തന്നതാ, മകൻ, മൂത്ത മകനെ. അയ്യോ, അവൻ നാട് കൊള്ളയടിച്ചിട്ടൊന്നുമല്ല. നാട് കൊള്ളയടിച്ചിട്ടും വെട്ടിപ്പിടിച്ചിട്ടും മണ്ണ് വാരി മണൽ വാരിയൊന്നും ഉണ്ടാക്കിയതല്ല. യൂട്യൂബറാണ്. കേട്ടിട്ടില്ലായിരിക്കും. അവൻ്റെ കഥ നമുക്ക് പിന്നെ പറയാം. അവൻ്റെ ഇഷ്ടമല്ല അവൻ്റെ കഥയൊന്നും പറയുന്നത്. അപ്പം അയാൾ മേടിച്ച് തന്നാണ് ഒരു ഫോണ് പുതിയതായിട്ടേ. ചുമ്മാ ഇതിങ്ങനെ ഒരു വീഡിയോ എടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ചുമ്മാ കണ്ട് ആസ്വദിക്ക്. നാടിൻ്റെ കാലാവസ്ഥയല്ല അന്യനാടുകളിലുള്ളത്. ജീവിക്കാൻ നല്ല സ്ഥലമാണ് അന്യനാടുകളെ. എന്തായാലും വേണ്ടതില്ല. വൈകിട്ട് ഭാര്യയുടെ ഭയം ഫോണിലൂടെ എത്തി. അവൾ പറയുന്നത് നാട്ടുകാർ മൊത്തം അവളോട് പറഞ്ഞു കൊടുക്കുന്നു, നിന്റെ കെട്ടിയോനെ ഇവന്മാരില്ലാതാക്കുമെന്ന്.
ഇല്ലാതാക്കുമെന്നുള്ള കാര്യം ഒരു സത്യം തന്നെയാണ്. ഞാനും അത് പ്രതീക്ഷിക്കുന്നുണ്ട്. 99.9% ഞാൻ വിശ്വസിക്കുന്നുണ്ട്. എന്നിട്ടും അവളെ സമാധാനപ്പെടുത്താൻ ഞാൻ പറഞ്ഞു, തൽക്കാലം എന്നെ ഇവർ കൊലപ്പെടുത്തിയാലും എൻ്റെ പെൻഷനൊക്കെ, ഫാമിലി പെൻഷൻ നിനക്ക് കിട്ടും, നിനക്ക് ജീവിക്കാം, അത്രയും മാത്രം കരുതിയാൽ മതി. പിന്നെ വേണേ ഞാൻ ചാകുകയാണെങ്കിൽ അടക്കാൻ വരുമ്പോഴേ നാട്ടിൽ കൊണ്ടുവരും, പേടിക്കണ്ട. നാട്ടിൽ വന്നു കഴിയുമ്പോൾ നീ വേണേ എൻ്റെ നെഞ്ചത്ത് തല്ലി രണ്ട് കരച്ചിലും കരഞ്ഞു മോങ്ങിക്കോളാൻ പറഞ്ഞു. എന്തൊക്കെ വന്നാലും ഞാൻ ഈ ഉദ്യമത്തിൽ നിന്ന് പിന്നോട്ട് മാറില്ല എന്ന് ശക്തമായി തന്നെ അവളോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവൾ എന്തുകൊണ്ട് ഭയക്കുന്നു എന്നുള്ളത് നിങ്ങളറിയണം. അവൾ ഭയക്കുന്നത് നിങ്ങളുടെ സാംസ്കാരിക മന്ത്രി നാട്ടിൽ കഴിഞ്ഞ 57-58 വർഷം കാട്ടിക്കൂട്ടിയ വികൃതികൾ കണ്ട് ആണ് അവൾക്ക് ഭയമുള്ളത്. അല്ലേ അവളുമായിട്ട് ബന്ധപ്പെട്ടേക്കാവുന്ന ആൾക്കാർ അവളെ ഫോണിലൂടെയും മറ്റും വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നത്, അയൽവാസികളോ നാട്ടുകാരോ അവളെ ഭീഷണിപ്പെടുത്തുന്നത്, ഭയപ്പെടുത്തുന്നത്, അയൽവാസികളോ നാട്ടുകാരോ കൊല്ലുമെന്നല്ല ഭീഷണിപ്പെടുത്തുന്നത്. അവർ പറയുന്നത് നിന്റെ ഭർത്താവിനെ ഇവൻ വെച്ചേക്കില്ല എന്നാണ് പറയുന്നത്. അതാണ് അവൾക്ക് ഭയമുണ്ടായത്. എൻ്റെ മക്കൾക്കും ചില്ലറ ഭയം, മക്കൾക്ക് എന്ന് പറയണ്ട, മകൾക്ക് ചില്ലറ ഭയമൊക്കെ ഉണ്ട് എന്ന് തോന്നി. അതൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം. അപ്പം തൽക്കാലം ഞാൻ അന്ന് പറഞ്ഞിരുന്നു, എനിക്കെതിരെ ഉണ്ടാകുന്ന നിൻ്റെയും നിൻ്റെ പാർട്ടിയുടെയും അനുഭാവികളുടേതും ഒക്കെ ആയിട്ട് എനിക്കെതിരെ ഉണ്ടാകാവുന്ന ഓരോ നീക്കങ്ങൾക്കും ഞാനിത് പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പം ഇന്ന് നമുക്ക് ആ കഥയിൽ നിന്നെല്ലാം മാറ്റി നമുക്ക് സരിതാ നായരെ ഒന്ന് കാണാം. ഈ സരിതാ നായർ എങ്ങനെയാണ് രാജവീതിയിലൂടെ കടന്നു വന്ന് സദസ്സിൽ പ്രത്യക്ഷപ്പെട്ടതെന്ന് നമ്മൾ അറിയണം. അതറിയുന്നതിന് മുൻപ് അന്ന് ഈ സഖാവ് ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയായി ആണ്, ആലപ്പുഴ ജില്ലയുടെ സർവാധിപൻ എന്ന് വേണേൽ പറയാം. ആ സമയത്താണ് ഈ സാംസ്കാരിക മന്ത്രി ഏറ്റവും കൂടുതൽ കൊള്ളയും കള്ളത്തരങ്ങളും കാണിച്ചു കൂട്ടിയിട്ടുള്ളത്. വിക്രിയകളെന്ന് ഞാൻ പറയും എൻ്റെ ഭാഷയിൽ. അന്ന് ചെങ്ങന്നൂർ MLA PC വിഷ്ണുനാഥാണ്.
നിങ്ങളുടെ ഈ സാംസ്കാരിക മന്ത്രി ആദ്യത്തെ ഇലക്ഷനിൽ നിന്ന് തോറ്റതിൻ്റെ ഒരു ചില്ലറ കലിപ്പൊക്കെ ഉണ്ട്. നാട്ടുകാർ പറയുന്നത് തോപ്പിച്ചത് മുഴുവൻ അന്നത്തെ അവിടെ ചെങ്ങന്നൂർ താലൂക്ക്, ചെങ്ങന്നൂർ നിയോജകമണ്ഡലത്തിലെ ക്രിസ്ത്യാനികളാണെന്നാണ്. അവർക്കിവനെ കണ്ടുകൂടാ, അതുകൊണ്ടാ, എൻ്റെ കുഴപ്പമല്ല. ഇനി ഞാൻ ക്രിസ്ത്യാനികളാണ് ഇവനെ തോപ്പിച്ചതെന്ന് പറഞ്ഞ് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ എനിക്കെതിരെ ക്രിസ്ത്യാനികളെ പരിഹസിച്ചെന്നോ അല്ലെ അവരെ ഇറക്കി വിട്ട് എന്താ അതിനെന്താ ഒരു ഭാഷയുണ്ടല്ലേ, നാട്ടിൽ സമാധാനക്കേടുണ്ടാക്കാൻ ശ്രമിച്ചെന്നും പറഞ്ഞിട്ട് ഇനി ആ 153 വകുപ്പ് ഉപയോഗിച്ച് എൻ്റെ പേര് കേസെടുക്കുമോ എന്നറിയത്തില്ല. ഒരു കേസെടുത്തതിൽ 153 കണ്ടത്. എൻ്റെ വീഡിയോയിൽ എവിടെയും 153-ന് പറ്റിയ വകുപ്പുകൾ ഉപവകുപ്പുകളും ഉള്ളതായിട്ട് എനിക്ക് മനസ്സിലായില്ല. അറിവില്ലാത്ത കൊണ്ടായിരിക്കാം. ആ പോട്ടെ, നിങ്ങളങ്ങ് ക്ഷമി. എനിക്ക് അങ്ങനെ തോറ്റതിൻ്റെ കലിപ്പുമായിട്ടാണ് ജില്ലാ സെക്രട്ടറി ഞെളിഞ്ഞ് നടന്നിരുന്നത്. ആ സമയത്താണ് ഈ സരിതാ നായരെ ഉദിച്ചുയർത്തിക്കൊണ്ടുവന്നത്. സരിതാ നായരെ ഉയർത്തിക്കൊണ്ടുവരാൻ നിങ്ങളുടെ സാംസ്കാരിക മന്ത്രിക്ക് സർവ പിൻബലവും കൊടുത്ത ഒരു സർവോന്നത നേതാവ് ആ പാർട്ടിയിലുണ്ട്. തൽക്കാലം ഞാൻ ആളിൻ്റെ പേരെടുത്ത് പറയുന്നില്ല. പേരെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ കേസ് വേറെ വരും. അതുകൊണ്ടാണ് പേടി കൊണ്ടാ, ഭയം. ഒന്ന് കേസെടുത്ത ഉടനെ തന്നെ വയറിളകി തൂറി കാല് വഴി ഒഴുകി കാലിൻ്റെ പാട എപ്പോഴും മാറിയിട്ടില്ല. എന്തൊരു പാടയാ, വയറിളകിയ ഇങ്ങനൊക്കെ പാടയെടുക്കും, ആർക്കറിയാം. എന്തായാലും വയറിളകി വയറ്റിളക്കം മാറിയിട്ടില്ല. അപ്പൊ പിന്നെ ഇനി സമുന്നത നേതാവിനെ പരാമർശിച്ചു കഴിഞ്ഞാൽ പിന്നെയും കേസെടുക്കും. തൂറ്റല് പിടിച്ച് ഞാൻ ചത്തുപോവുകയും ചെയ്യും. പറച്ചിലെല്ലാം അതോടെ തീരും. അങ്ങനെ കേരളം എന്ന സാംസ്കാരിക ലോകത്ത്, കേരളം എന്ന സാംസ്കാരിക രാജ്യത്ത്, <laughs> രാജ്യമാണ്, അതുകൊണ്ടാണ് രാജ്യമെന്ന് തന്നെ പറഞ്ഞത്. ഈ സരിതാ നായരെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുത്തത് നിങ്ങളുടെ സാംസ്കാരിക മന്ത്രിയാണ്. എല്ലാ വളവും വെള്ളവും കൊടുത്ത് പോറ്റി വളർത്തിയതും നിങ്ങളുടെ ഈ സാംസ്കാരിക മന്ത്രിയാണ്. അപ്പം നിങ്ങളിപ്പോൾ ഓർക്കുന്നുണ്ടായിരിക്കും, എന്നിട്ട് എന്തേ ഒരൊറ്റ മാധ്യമങ്ങളും അത് പറഞ്ഞില്ല എന്ന്. കാരണമുണ്ട്. മാധ്യമങ്ങളത് പറയാതിരിക്കാൻ കൃത്യമായ കാരണമുണ്ട്. കാരണം എനിക്കറിയാം.
ആ കാരണക്കാരായ കുടുംബവുമായിട്ട് എനിക്ക് ചില ബന്ധങ്ങളുള്ളത് കൊണ്ട് അവരെ തൽക്കാലം ഇതിനകത്തോട്ട് വലിച്ചഴിക്കണ്ട എന്ന് കണ്ടിട്ട് ആണ് അവരുടെ പേര് പറയാത്തത്. അതുകൊണ്ടാണ് ചെങ്ങന്നൂരിലെ മാധ്യമങ്ങളോ കേരളത്തിലെ മാധ്യമങ്ങളോ ആരും വാ തുറക്കാതിരുന്നത്. വാ തുറക്കാതിരുന്നത് കൊണ്ട് സത്യം മറച്ചു വെക്കപ്പെടുന്നില്ല. അങ്ങനെ കഴിഞ്ഞ കുറേ കാലം ഈ സരിതാ നായർ നിങ്ങളെ ഭരിച്ചപ്പോൾ നിങ്ങളുടെ ഉറക്കത്തിലും ഊണിലും നിങ്ങളെ പ്രകമ്പനം കൊള്ളിച്ചപ്പോൾ ആരും അന്വേഷിച്ചില്ല എങ്ങനെയാണ് ചെങ്ങന്നൂരിൽ ജനിച്ചു വളർന്ന ഒരു സ്ത്രീ, ഒരു സാധാരണ സ്ത്രീ നമ്മുടെ അധികാരത്തിൻ്റെ നെറുകയിലെത്തിയതെന്ന്. അതിലൂടെ ഞാൻ ആ സംഭവത്തിന് മുൻപ് വരെ കേട്ടിട്ടില്ല വദന സുരതം എന്നൊരു വാക്ക്. എനിക്കറിയില്ല അതെന്തായിരുന്നെന്ന്. ഞാനാണ് ആദ്യമായിട്ട് കേൾക്കുന്നത്. ശ്രീ ഉമ്മൻചാണ്ടി സരിതാ നായരുടെ മുമ്പിൽ വദനസുരതം നടത്തിയെന്ന് മാധ്യമങ്ങളെല്ലാം വാക്ക് വളരെ ആഘോഷിച്ച് വ്യാപിപ്പിച്ചു. അങ്ങനെയാണ് ഞാൻ ഈ വദനസുരതം എന്താണെന്ന് ഗൂഗിളിൽ നോക്കിയപ്പോഴാണ് മനസ്സിലായത് സംഭവം ഇന്നതാണ്. നാട്ടുരാജ്യം പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് CPM അണിയിച്ചിറക്കിയ ആ രാജപത്നി കാര്യം കഴിഞ്ഞപ്പോൾ മുൻ വീഡിയോയിൽ പറഞ്ഞ നമ്മുടെ PM Thomas സാറിൻ്റെ അവസ്ഥയിലെത്തി നിൽക്കുകയാണെന്നാണ് എൻ്റെ ഒരു അനുമാനം. തെളിവൊന്നും ചോദിക്കരുതേ, തെളിവ് ചോദിച്ചാൽ തരാൻ പറ്റൂല, ഇല്ല അത്തോണ്ടാ. ഇതൊക്കെ കേട്ടറിവാണേ, പിന്നെ കണ്ടറിവുമൊക്കെയാ. ഞാൻ ചുമ്മാ അതിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ഇങ്ങനെ തിരക്കും, നമ്മുടെ നായിക എന്ത് ചെയ്യുന്നു തിരക്കുമ്പോൾ ഇങ്ങനെ ഓരോരുത്തർ പറയുന്ന കഥകളും ഒക്കെ വെച്ചിട്ടാണ്. പിന്നെ ഒരു സോക്കേടുണ്ട് എനിക്ക്. ചിലപ്പോഴൊക്കെ ഇങ്ങനെ പോക്കറ്റിൽ മറ്റേ ശുനാപ്പി കാണും ക്യാമറ. ഞാൻ വഴിയെ നടക്കുമ്പോഴൊക്കെ ചുമ്മാ അത് ഓണാക്കി വെക്കും, ചുമ്മാ സമയം കിട്ടുമ്പോഴൊക്കെ ഒന്ന് കാണാനാ, എന്തൊക്കെയാ നാട്ടിൽ നടക്കുന്നതെന്നൊന്ന് കണ്ട് ആസ്വദിക്കാനാ. അങ്ങനെ കുറച്ച്.